നമസ്കാരം, പേരെന്തായിരുന്നു?
അനന്തു.
ആനന്ദ്. എന്താ ചെയ്യുന്നത്?
ഞാൻ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്. ഓക്കെ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ.
ഇപ്പോൾ ഒരു ദിവസം ബ്രോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക?
ഈശ്വര, ഇതാണോ സിമ്പിൾ ക്വസ്റ്റ്യൻ?
ആ, ജസ്റ്റ് ഇപ്പോൾ എന്തെങ്കിലും ബ്രോൻ്റെ ഒരു മനസ്സിലുള്ള ഒരു ഐഡിയ എന്തെങ്കിലും.
ഒറ്റ ദിവസമാണോ?
ഒരു ദിവസമല്ല, ഒരു ദിവസം ആയാൽ.
ആ, ഒരു ദിവസം, ഒരു ദിവസത്തേക്കല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ 5 വർഷമോ
ആ, ഒരു ദിവസത്തേക്കോ 5 വർഷത്തേക്കോ ആയാൽ.
ആയാൽ?
അതെ, രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
അയ്യോ, ടഫ് Question, tough question. എന്നെ മുഖ്യമന്ത്രിയാകുകയാണെങ്കിൽ ഫസ്റ്റത്തെ പരിപാടി വെഹിക്കിൾ മോഡിഫിക്കേഷൻ ലീഗലാക്കും.
ആ, ലീഗലാക്കും,
വണ്ടി മോഡിഫിക്കേഷൻ ലീഗലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അങ്ങോട്ട് തോന്നിയ പോലൊന്നും അല്ല, കുറച്ചുകൂടി സയൻറ്റിഫിക്കായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി സേഫായിട്ടുള്ള തരത്തിൽ അത് ചെയ്യാൻ പറ്റുന്ന സംഭവം ഞാൻ കൊണ്ടുവരും. അതെന്തായാലും കൊണ്ടുവന്നിരിക്കും. അതാണ് എൻ്റെ ഫസ്റ്റത്തെ സാധനം. കാരണം ഞാനൊരു ഭയങ്കര വണ്ടി ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അത് കാരണം അത് ഒന്ന്. ഈ നമ്മുടെ ഇവിടെയൊക്കെ അലഞ്ഞു നടക്കുന്ന തെരുവ് നായകളെയൊക്കെ റീഹാബിലിറ്റ് ചെയ്യാനായിട്ട് ഒരു സെറ്റപ്പ്, ഷെൽട്ടർ, അവർക്കൊക്കെ ഫുൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ധീകരിച്ച് നല്ല ഇതാക്കി തെരുവ് നായി ശല്യം ഒഴിവാക്കാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം. അതാണ് എൻ്റെ ഒരു മറ്റൊരു ഐഡിയ.
എന്തായാലും ഇൻഫ്രാസ്ട്രക്ചറെല്ലാം ഡെവലപ്പ് കുറച്ചുകൂടി ചെയ്യും.
മാറ്റം കൊണ്ടുവരും,
റോഡും പിന്നെ ട്രാഫിക്കൊക്കെ കുറച്ചുകൂടി ഇതാക്കാനായിട്ട്. പിന്നെന്താ, പിന്നെ കുറേ കൂടിയൊക്കെ ടൂറിസത്തിന് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യും.
പ്രൊമോട്ട് ചെയ്യും. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
ഷാരോൺ.
ഷാരോൺ അല്ലേ? അപ്പോൾ ചേട്ടാ, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ
നിങ്ങളിപ്പോൾ കേരള മുഖ്യമന്ത്രി ആയാൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ
ഒരു രണ്ട് കാര്യം പറഞ്ഞാൽ മതി.
ആദ്യം ചെയ്യുന്നത് ഈ റോഡ് സംഭവങ്ങളൊക്കെ, ബാക്കിയുള്ള ജോലി ഇല്ലാത്തവർക്ക് ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
കൊടുക്കും, കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത നിലവാരം
ആ അതെ, അതുപോലെല്ലാം.
ഉണ്ടാക്കാം.